ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ പതിവ് പോലെ തന്നെയൊക്കെ എഴുന്നേറ്റിട്ടുണ്ട്. രാവിലെ ജോലികളൊക്കെ അങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ പാചകങ്ങളൊക്കെ ഇത്തിരി കുറവായിരിക്കും. കാരണം എനിക്ക് ഈ ഡെക്കറേഷൻ കാര്യങ്ങൾ തീരുന്നത് വരെയും എല്ലാം കൂടി ഒന്നിച്ച് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ രാത്രിയാകുമ്പോൾ റിച്ചാന് വേണ്ടി ഒരു സ്പെഷ്യൽ ഡിന്നർ ഉണ്ടാക്കൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പം അതൊന്നും ഇല്ല, ചെയ്യാൻ പറ്റണില്ല. ഓരോ വർഷങ്ങളും നമ്മളുടെ ഏജ് കൂടിക്കൂടി വരണേണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ വർഷം ചെയ്ത കുറേ കാര്യങ്ങൾ നമുക്ക് ഈ വർഷം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരുന്നുണ്ട്. അപ്പോഴാണ് നമ്മളത് മനസ്സിലാക്കുന്നത്, നമ്മളുടെ പ്രായവ്യത്യാസത്തിനനുസരിച്ച് നമ്മളുടെ ശരീരത്തിനും ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് വരുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇന്നാണെങ്കിൽ ഞാൻ ഇത്തിരി പുട്ടും പഴവും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം ചെറുപഴം മേടിച്ചിട്ട് അതങ്ങനെ ഇരിക്കണേണ്. നമ്മുടെ ദോശയുടെ മാവ് ഫ്രിഡ്ജിലുണ്ടെങ്കിലും ഇന്ന് ഇന്നിപ്പോൾ ദോശ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ പഴം മൊത്തത്തിൽ അങ്ങോട്ട് ചീഞ്ഞു പോകും. അപ്പോൾ പുട്ടാണെന്നുണ്ടെങ്കിൽ പഴവും കൂട്ടിയിട്ട് അങ്ങോട്ട് കുഴച്ച് ഇവരുടെ വായിലൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവരറിയാതെ കുറച്ചധികം അങ്ങോട്ട് കഴിക്കും. താനെ കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കൂല കേട്ടോ. പുട്ടും പഴമൊന്നും അത്ര വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത വിഷയമാണ്. അപ്പോൾ കുഴച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കഴിക്കും. അപ്പോൾ അങ്ങനെ ആ പഴമൊക്കെ ഒന്ന് ഒതുക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് പുട്ടിനുള്ള പൊടിയൊക്കെ ഞാനവിടെ നനച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങയാണെങ്കിൽ പൊതിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു തേങ്ങ പോയി പൊതിച്ചെടുത്തുകൊണ്ട് വന്നിട്ട് പൊട്ടിച്ചതാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ തുണി വാഷ് ചെയ്ത് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തുണികളൊക്കെ ഒന്ന് എടുത്തിട്ട് പുറത്തേക്ക് എടുത്ത് വെച്ച്, വിരിച്ചിട്ടില്ല. കാരണം നല്ല വെയിലൊന്ന് വന്നു കഴിഞ്ഞിട്ട് അവിടെ ഇട്ടേക്കുന്ന തലേദിവസ തുണികളൊന്ന് ചൂടായതിന് ശേഷമേ ഞാനത് മാറ്റുള്ളൂ അവിടെ നിന്ന്. എന്നിട്ട് പുതിയതങ്ങോട്ട് വിരിച്ചിടും. അങ്ങനെയൊക്കെയാണ് ചെയ്യണത്. അപ്പോൾ നമ്മളിപ്പോൾ ആ ചിരട്ടയിൽ നിന്ന് ഇട്ട് എന്താണെന്നറിയാമോ, നമ്മളുടെ രണ്ട് മുറി തേങ്ങയും ഇങ്ങനെ തുടക്കത്തിൽ ചിരണ്ടി വന്ന ആ തേങ്ങക്ക് നല്ല വെള്ളം പോലെ ഇങ്ങനെ പാലിങ്ങനെ ഇങ്ങനെ വെള്ളം പോലെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് കുതിർന്നിരിക്കും ആ തേങ്ങ. നല്ലതായിട്ട് തന്നെ തേങ്ങാപ്പാലിങ്ങനെ ഉണ്ടാവും. ആദ്യം നമ്മൾ ചിരണ്ടുന്ന തേങ്ങ, ആ തേങ്ങ ഇതിൻ്റെ അകത്ത് മിക്സായി പോകാതെ തന്നെയും ഓരോ മുറി ചിരണ്ടുമ്പോഴും അതിനകത്ത് നിന്നുള്ള ആദ്യത്തെ തേങ്ങ ഞാനെടുത്ത് മാറ്റി രണ്ട് മുറിയുടെ മാറ്റി വെച്ചതാണ് ഇപ്പം അതിനകത്തേക്ക് ഇട്ടത്. ഞാൻ എപ്പോഴും അങ്ങനെ ചെയ്യും. എനിക്ക് ഒന്നില്ലെങ്കിൽ ഞാൻ ആ തേങ്ങ അങ്ങോട്ട് കഴിക്കും. ആദ്യം ചിരണ്ടി വരുന്ന തേങ്ങ ഞാൻ കഴിക്കും, നല്ല ടേസ്റ്റാണ് അത് കഴിക്കാനായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ പുട്ടിലെ പലഹാരത്തിലൊക്കെ ആണെന്നെങ്കിൽ ഇട്ട് കൊടുക്കും. അല്ലാതെ ഇപ്പോൾ കറിക്ക് വേണ്ടിയിട്ട് തേങ്ങ ഇടുമ്പോൾ ഞാനത് കഴിക്കുകയാണ്. കറിയിലേക്കൊന്നും അങ്ങനെ ഇടാറില്ല. പലഹാരത്തിൽ അങ്ങനെ ഇടുന്നത് നല്ലതാണ്. അപ്പോൾ അങ്ങനെ അത് ഞാൻ എപ്പോഴും ചെയ്യുന്നതാണെങ്കിൽ ഞാൻ കാണിക്കാറില്ല. ഇപ്പം ഞാനതങ്ങനെ ആ സാഹചര്യം കിട്ടിയപ്പോൾ അതങ്ങനെ കാണിച്ചെന്ന് മാത്രം. അപ്പോൾ പപ്പക്കുള്ള പുട്ടിന് മാത്രം തേങ്ങ ഇത്തിരി ഇട്ടിട്ടുണ്ട് ഇങ്ങനെ വേറെ ഇതായിട്ട്. അല്ലാതെ ഇവിടെ ആർക്കും അങ്ങനെ തേങ്ങ കടിക്കുന്നത് പോലും ഇഷ്ടമല്ല. അതുകൊണ്ട് നമ്മൾ വളരെ കുറച്ച് തേങ്ങ മിക്സ് ചെയ്തിട്ട് തേങ്ങ ഇത് പുട്ടൊക്കെ ഉണ്ടാക്കലാണ് പതിവ് കേട്ടോ. പപ്പക്കാണ് ഒരുപാട് തേങ്ങയൊക്കെ ഇഷ്ടമുള്ളത്.
അപ്പോൾ റിച്ചാർഡ് അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. പക്ഷെ മഴയാണ് രാവിലെ, ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴയാണല്ലോ. അപ്പോൾ അങ്ങനെ റിച്ചാർഡിന് റെയിൻകോട്ടൊക്കെ ഇട്ട് പോകുന്നതേ ഇഷ്ടമല്ല. കഴിഞ്ഞ ദിവസം പോയപ്പോഴേക്കും മഴയുണ്ടെങ്കിലും റെയിൻകോട്ട് ഇടാതെയാണ് പോയത്, പൊടിമഴയാണെന്നും പറഞ്ഞ്. എന്നിട്ടെന്താ കുറച്ചങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഇല്ലേ മഴ കൂടാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ആൾ ഇറങ്ങി നിന്നിട്ട് റെയിൻകോട്ട് ഇട്ട് റെയിൻകോട്ട് ഇട്ട് കുറച്ച് മുന്നോട്ട് പോയപ്പോഴത്തേക്കും ഇല്ലേ ആ സ്ഥലത്തൊന്നും മഴയേ പെയ്തിട്ടില്ല, ഡ്രൈ ആയി കിടക്കണം. അങ്ങനെ റെയിൻകോട്ട് ഊരി മാറ്റി. കാരണം ഇവർക്ക് എല്ലാവർക്കും റെയിൻകോട്ട് ഇട്ട് യാത്ര ചെയ്യാൻ ഇഷ്ടമുണ്ടാവില്ലല്ലോ ആണുങ്ങൾക്ക്. അപ്പം അങ്ങനെ ഊരി മാറ്റി. ഊരി മാറ്റി കഴിഞ്ഞ് ഇതേ കുറച്ച് മുന്നോട്ട് പോയപ്പോഴത്തേക്കും അവിടെ വീണ്ടും മഴയെന്ന്. അപ്പോൾ വീണ്ടും എടുത്തിട്ട് അപ്പോൾ അവന് ദേഷ്യം വന്നു. വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, മമ്മി ഇങ്ങനെയായിരുന്നു ഇന്നത്തെ പോക്ക്, റെയിൻകോട്ട് ഊരും റെയിൻകോട്ട് ഇടും, ആ ഒരു അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരുന്നത് വെച്ചതെന്നൊക്കെ പറയണേണ്. അപ്പോൾ ഇന്നേതായാലും റെയിൻകോട്ട് ഇടാതെ പറ്റൂല, നല്ല മഴയുണ്ട്. അങ്ങനെ റിച്ചാർഡ് പോയി. റൂബിയുടെ ഓട്ടം കണ്ടല്ല, റൂബി അങ്ങനെയാണ്. റിച്ചാർഡിൻ്റെ വണ്ടി ഇങ്ങനെ അത് സ്റ്റാർട്ട് ചെയ്യാതെ ഉന്തി ഇങ്ങനെ കൊണ്ടുപോകണമെങ്കിൽ കുഴപ്പമില്ല. ആ വണ്ടിയുടെ ശബ്ദമൊക്കെ അങ്ങോട്ട് കേൾക്കുമ്പോൾ പുള്ളിക്കാരത്തിക്ക് പുറകെ അങ്ങോട്ട് ഓടണം. അപ്പോൾ ചില സമയത്തൊക്കെ റിച്ചാർഡ് വണ്ടി ഉന്തി പുറത്തുകൊണ്ട് വെച്ചിട്ടേ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഇന്നിപ്പോൾ ഏതായാലും മഴയൊക്കെ ആയതുകൊണ്ട് സ്റ്റാർട്ട് ചെയ്ത് വഴിക്ക് തന്നെ ഇറങ്ങി പുറകെ അവൾ ഓടി. അങ്ങനെ ഞാൻ അലറി വിളിച്ച് അവളകത്ത് കയറ്റി ഒരു കണക്കിന്. പിന്നെ ഇന്ന് ഉച്ചക്കായപ്പോഴത്തേക്കുമില്ലേ ഒരു കറിയും കിട്ടിയിട്ടില്ല കേട്ടോ. ഏകദേശം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയായിട്ടും ഷാജിനെ കണ്ടില്ല. അപ്പോൾ ഷാജി ചില സമയത്ത് ഭയങ്കര ലേറ്റായിട്ട് വരും. അങ്ങനെ ഞാൻ ഷാജിനെ വിളിച്ച് എന്തേ വന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അയ്യോ മീനൊക്കെ തീർന്നു, ഒരു ഇത്തിരി മീനെ എനിക്ക് തോന്നണത് പുള്ളി വീട്ടിലേക്ക് എടുത്ത് വെച്ചാണെന്ന് തോന്നണുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു അയ്യോ കറിക്കൊന്നുമില്ല, അന്ന് ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ഒരു കിറ്റിൽ കുറച്ച് കുഞ്ഞ് ചാള കൊണ്ടുവന്ന് തന്നിട്ടാ, അല്ലാതെ വേറൊന്നുമില്ല. മഴയൊക്കെ ആയതുകൊണ്ട് തന്നെയും ഒന്നും തന്നെ ഇല്ല. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ മുട്ട വെക്കാനൊന്നും ഇവിടെ കഴിക്കാനൊന്നും ഒരു തോന്നലില്ല. മുട്ട ഇരിക്കുന്നുണ്ട്, നമ്മൾ മിക്ക ദിവസവും മുട്ട എന്തെങ്കിലുമൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെ മുട്ട കഴിക്കാൻ ആർക്കും താല്പര്യമില്ല. അങ്ങനെ പിന്നെ ഞാൻ ആ ചെറിയ ചാളയെങ്കിൽ അത് ഒരു കറിയാക്കാമല്ലോ, നമുക്ക് എന്തെങ്കിലും ഒരു പുളിഞ്ചാറെന്ന് പറഞ്ഞിട്ട് ആക്കാമല്ലോ. പക്ഷേ ഇന്ന് ഞാൻ തക്കാളി ഇട്ട് തിളപ്പിക്കണേണേ, മറ്റേ കുടംപുളി ഇട്ടൊന്നും വെക്കണമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ തക്കാളി ഇട്ട് ഈ ചെറിയ ചാള ആയതുകൊണ്ടേ തക്കാളി ഇട്ട് തിളപ്പിക്കണേണ് നല്ലത്. അപ്പോൾ അങ്ങനെ തക്കാളി ഇട്ട് തിളപ്പിക്കാനായിട്ട് പച്ചമുളക്, ഇഞ്ചി, സവാള, വേപ്പിലയും കൂടിയിട്ട് വഴറ്റി അതിനകത്തേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതും വഴറ്റി തക്കാളി ഇട്ടിട്ട് അതും വഴറ്റി അവിടെ ഉപ്പൊക്കെ ചേർത്തിട്ട് മൂടി വെച്ചിട്ടുണ്ട്. എന്നിട്ടത് വെന്തുടഞ്ഞ് കഴിയുമ്പോൾ വെള്ളം ഒഴിക്കുക, അതിനകത്തേക്ക് തിളച്ച് കഴിയുമ്പോൾ മീനെടുത്തിടുക, ഇത്രയേ ഉള്ളൂ. പിന്നെ കുറച്ച് മീൻ അതിനകത്ത് നിന്ന് ഒന്ന് ഓരോ കുഞ്ഞ് വരയിട്ടിട്ട് എടുത്തിട്ടുണ്ട്. ഇത്തിരി മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടി ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതും കൂടി ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെയാണ്. ഇന്നിപ്പോൾ റിച്ചാർഡിന് അവിടെ ബിരിയാണി ഉള്ള ദിവസമാണ് കോളേജിൽ മെസ്സിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈകുന്നേരം വലിയ കാര്യം വലിയ കാര്യമായിട്ട് ഭക്ഷണം കഴിക്കൂല, അവിടെ നിന്ന് ബിരിയാണി കഴിച്ചിട്ടാണ് പറഞ്ഞത്. അപ്പോൾ റിച്ചാർഡിൻ്റെ ക്ലാസ് ഇപ്പോൾ ഈ ഫ്രൈഡേയോട് കൂടി തീർന്ന്.
ഇനിയുള്ളത് സ്റ്റഡി ലീവാണ്. അപ്പോൾ ജനുവരി എട്ടാം തീയതിത്തേക്കാണ് ഇപ്പോൾ എക്സാം മാറ്റി വെച്ചേക്കുന്നത്. നേരത്തെ രണ്ടാം തീയതി സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞത്, ജനുവരി സെക്കൻഡ്. അപ്പോൾ എട്ടാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സമയം നമുക്ക് സ്റ്റഡി ലീവാണ്. അപ്പോൾ ക്രിസ്മസിന് ഇവിടെ എല്ലാവരും ഉണ്ട്, മൂന്ന് മക്കളും ഉണ്ട്. എങ്കിലും റിച്ചാർഡിന് വേണ്ട രീതിയിലൊന്നും ആഘോഷിക്കാൻ പറ്റില്ല, കാരണം ഇത്തിരി തലപുകഞ്ഞ് പഠിക്കേണ്ട ടൈം തന്നെയാണ്. അതുകൊണ്ട് കൂടുതലങ്ങോട്ട് ആഘോഷങ്ങൾക്ക് നിൽക്കാനൊന്നും മനസ്സുണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. പിന്നെ കഴിഞ്ഞ വർഷമാണെന്ന് പറഞ്ഞാൽ നമ്മളുടെ വീട്ടിൽ റോജർ ഇരുപത്തി ഏഴാം തീയതി ക്രിസ്മസ് കഴിഞ്ഞാൽ ഇരുപത്തേഴാം തീയതി ബാംഗ്ലൂർക്ക് പോകാൻ നിൽക്കുന്ന സമയത്തായിരുന്നു നമ്മളുടെ ക്രിസ്മസ് ആഘോഷം. അപ്പം ഞാനും പപ്പയും റോജർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, റയനും റിച്ചാർഡും ഷിപ്പിലുമായിരുന്നു. അതിന് മുൻപും ഉള്ള ക്രിസ്മസിന് റയനും ഉണ്ടായിരുന്നില്ല, റിച്ചാർഡും ഉണ്ടായിരുന്നില്ല, റോജറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ക്രിസ്മസ് കഴിഞ്ഞ് അടുത്ത ക്രിസ്മസ് ആയപ്പോൾ റോജറും പോകണേണ്. അപ്പോൾ കഴിഞ്ഞ കൊല്ലത്തെ ക്രിസ്മസ് എനിക്ക് ഭയങ്കര സങ്കടമായിട്ടാണ് നിന്നേച്ചത്. എങ്കിലും ആ സങ്കടങ്ങളൊക്കെ മാറ്റിവെച്ച് ആ ക്രിസ്മസ് ഞാൻ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. ഓരോ പ്രാവശ്യവും എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ മന മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിക്ക് നമുക്ക് ഉണ്ടാകാറുണ്ട് കേട്ടോ എപ്പോഴും. അതെ, ഈ ഈ വർഷവും എല്ലാവരും ഉണ്ടെങ്കിലും ആ ഒരു എല്ലാവരും തിരക്കാണ്. റയനാണെന്നുണ്ടെങ്കിൽ അടുത്ത മാസം പോകും. അപ്പോൾ അതിൻ്റേതായ കുറേ വർക്കുകൾ അവനുണ്ട്. അപ്പോൾ അവനും അതിലും തിരക്കിൽ അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു എല്ലാവരുടെയും ആ ഒരു എന്താ ഫ്രീ മൈൻഡായിട്ട് നിന്നിട്ട് ഒന്നിലും പങ്കുകൊള്ളാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഈ വർഷം. എല്ലാവരും വീട്ടിൽ ഉണ്ടല്ല എന്നുള്ള ഒരു സന്തോഷമുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ റയൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കിന്ന് ട്രീ വെക്കാം, എല്ലാം കൂടി എനിക്ക് ചെയ്യാൻ പറ്റൂല, അപ്പോൾ ഓരോ ദിവസം ഓരോന്നേ ചെയ്യാം. ഇന്നിപ്പോൾ നമുക്ക് ട്രീ സെറ്റ് ചെയ്യാം. ഇതൊക്കെ ചെയ്യാനായിട്ട് കുറേ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, നമുക്ക് നല്ല ടൈം എടുത്ത് ചെയ്യണ കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ മുകളിൽ നിന്ന് ഇറക്കിയൊക്കെ താഴെ വെച്ചേക്കുന്നത് കൊണ്ട് പിന്നെ മുകളിൽ നിന്ന് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് സാധനങ്ങൾ എടുത്ത് താഴെ കൊണ്ടുവരണേണ്. സ്റ്റോറേജ് പ്ലേസിൽ നിന്ന് ഇറക്കി മുകളിൽ റോജറിൻ്റെ റൂമിലെല്ലാം വെച്ചേക്കണത്. കഴിഞ്ഞ വർഷം ഈ സാധനങ്ങളെല്ലാം കൂടി കൊണ്ടുവന്നിട്ട് റിച്ചാർഡിൻ്റെ റൂമിലാണ് വെച്ചേച്ചത്. കാരണം റിച്ചാർഡ് ആരും ഉണ്ടായിരുന്നില്ല, റൂമിൽ കിടക്കാനൊന്നും ആരുമില്ല, അതുകൊണ്ട് അവിടെ വെച്ചേച്ച്. ഇന്നിപ്പോൾ ഒരു രക്ഷയില്ല, എല്ലാ സ്ഥലത്തും സാധനങ്ങൾ ആളുകളുണ്ട്, സാധനങ്ങളൊക്കെ തിങ്ങി നിറഞ്ഞിരിക്കണേ. അങ്ങനെ ഓരോരോ സാധനങ്ങൾ അത്യാവശ്യം അപ്പം ചെയ്യേണ്ടത് മാത്രം കൊണ്ടുവന്ന് ചെയ്തിട്ട് ഇതിൻ്റെ ആ കാർട്ടണുകളും ബോക്സുകളും എല്ലാം മുകളിലേക്ക് അപ്പം തന്നെ കൊണ്ടുപോയി വെക്കണേണ് കേട്ടോ. ഇവിടെ ഒന്നും വെക്കാൻ സ്ഥലമില്ല. അപ്പം ഞാൻ വന്നിട്ട് ഇടയ്ക്കൊന്ന് നോക്കി കേട്ടോ. കാരണം രണ്ട് മൂന്ന് ട്രീ നമുക്കുണ്ട്. ഒരു കുഞ്ഞ് ട്രീ, പിന്നെ നമ്മളുടെ ആദ്യത്തെ ചെറിയ സാധാ എപ്പോഴും വെക്കുന്ന ഒരു ചെറിയ ട്രീ, പിന്നെ ഒരെണ്ണം നമ്മൾ ഏറ്റവും വലിയൊരു ട്രീ ഇത്. അപ്പോൾ റയന രണ്ട് മൂന്ന് ക്രിസ്മസായിട്ട് റയൻ നാട്ടിലില്ലല്ലോ, അതുകൊണ്ട് തന്നെ റയൻ അറിയില്ല ഇവിടെ ഇപ്പം എന്തൊക്കെയാണ് ഉള്ളത് എങ്ങനെയൊക്കെയാണ്. അപ്പോൾ പഴയ ചെറിയ ട്രീ ഇല്ലേ, ആ ട്രീയുടെ ഒരു പീസ് ഇതുമേലെ കൂടി ചേർത്ത് വെക്കാൻ നോക്കി. ഇതെല്ലാം കൂടി ഒന്നിച്ചാണ് വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞ് ഇങ്ങനെ വേറെ ട്രീ ആണത്, ഇതിൻ്റെ പീസല്ല. അപ്പോൾ അവൻ പറഞ്ഞു അതിനകത്ത് കയറുന്നില്ല മമ്മി എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് അത് വേറെ ട്രീയുടെയാണ്. അപ്പോൾ ഇവിടെ എത്ര ട്രീ ഉണ്ട് എന്നൊക്കെയാണ് അവൻ ചോദിക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെ ട്രീയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞൊക്കെ കൊടുക്കണേ. അപ്പോൾ അത് നമ്മൾക്ക് ലൈറ്റ് കത്തിക്കാൻ പറ്റിയ ഒരു സംഭവമാണ് കേട്ടോ. ആ ഒരു ബോളിൻ്റെ അകത്ത് ലൈറ്റൊക്കെ കത്തും. അപ്പം നമ്മളിതെല്ലാം മേടിച്ചത് ഷോപ്പ് ആൻഡ് സേവിൽ നിന്നായിരുന്നേ. ഷോപ്പ് ആൻഡ് സേവിൽ ഭയങ്കര വിലയാണ്, എങ്കിലും അവിടെ സാധനങ്ങൾ നല്ല സ്റ്റാൻഡേർഡ് ഐറ്റംസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അവർ വേറെ എവിടെ നിന്നൊക്കെയോ കൊണ്ടുവന്ന് വെച്ച് വിൽക്കുന്നതാണ്. സാധാരണ നമ്മൾ മേത്ര ബസാറിൽ പോകുമ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും കാണൂല. ഇതുപോലെയുള്ള സാധനങ്ങൾ ഉണ്ട്, പക്ഷേ ഇതുപോലെയുള്ള ഡീറ്റെയിലിങ്ങും ഫിനിഷിങ്ങും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അത് ഞങ്ങൾ പോയപ്പോൾ ഞാൻ നോക്കിയതായിരുന്നു. അപ്പോൾ റയൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, മേത്ര ബസാറിൽ നമ്മൾ പോയപ്പോൾ ഇതുപോലത്തെ വല്ല ഐറ്റംസ് കണ്ട? അപ്പോൾ അവൻ പറഞ്ഞു, ഇല്ല മമ്മി, ഇതെല്ലാം നല്ല സ്റ്റാൻഡേർഡ് ഐറ്റംസ് ആണ്. ഇതൊന്നും റയൻ കണ്ടിട്ടില്ല, കാരണം ഒരു മൂന്ന് വർഷമായിട്ട് റയൻ ഇവിടെ ക്രിസ്മസ് ആഘോഷിച്ചിട്ടില്ല. അപ്പോൾ ഇതെല്ലാം മരത്തിൽ ചെയ്തേക്കുന്നതാണ് കേട്ടോ. ഇപ്പം ഞാൻ കാണിച്ച ആ ഒരു വൈറ്റ് കളറിലെ റീത്ത് പോലെ അതിൻ്റെ അകത്ത് ഉള്ള ആ ഒരു മാനൊക്കെ നിൽക്കണതും അതിൻ്റെ എല്ലാം മരത്തിൽ തന്നെ കൊത്തി കൊത്തി ഉണ്ടാക്കിയേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ വില അതിനുണ്ട്, ഒരുപാട് വില ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, നമ്മളന്ന് പതിനയ്യായിരം രൂപ എന്തോ കൊടുത്തിട്ടാണ് ഇത്രയും സാധനങ്ങൾ ഷോപ്പ് ആൻഡ് സേവിൽ നിന്ന് മേടിച്ചത്. അപ്പോൾ ഇതൊക്കെ ഒരു വിൻറ്റേജ് ടൈപ്പ് ഇങ്ങനെ കളർ പോയ പോലെ അങ്ങനത്തെയൊക്കെ ഒരു മോഡലൊക്കെയാണ് കേട്ടോ. അതൊക്കെ ഭയങ്കര ഒരു രസമാണ് കാണാനായിട്ട്. അതുപോലെ ദേ ഈ സാധനം ഞാൻ പറഞ്ഞത്, ഇതൊക്കെ എല്ലാം മരത്തിൽ കൊത്തിയേക്കണതാണത്. എല്ലാം മര അല്ലാതെ പ്ലാസ്റ്റിക് അങ്ങനെയൊന്നുമല്ല, മരത്തിൽ കൊത്തിയെടുത്തേക്കണതാണ്. അപ്പോൾ അതിൻ്റേതായ ഫിനിഷിങ്ങും ഭംഗിയും അതിനുണ്ട്. അപ്പോൾ ഇതെല്ലാം ഓരോ തവണ കാണുമ്പോഴും നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത് റയൻ കണ്ടിട്ടേ ഇല്ല. അപ്പോൾ റയൻ പറഞ്ഞേ, മമ്മി ഇതെല്ലാം അടിപൊളിയാണ് കേട്ടോ, ഭയങ്കര നല്ല ഭംഗിയുണ്ട് ഇതിന്. ഇതിൻ്റെയൊക്കെ ആ ഒരു സ്റ്റാൻഡേർഡുള്ള ആ ഒരു ഭംഗിയുള്ള ഇതൊന്നും നമ്മൾ മേത്ര ബസാറിൽ കണ്ടതേ ഇല്ല. ഇത് സ്നോ ഫ്ലേക്സ് ആണ്. ഇതിങ്ങനെ രണ്ട് സൈഡും ഉണ്ട് കേട്ടോ. തിരി ഇങ്ങനെ നമ്മൾ വെറുതെ ഹാങ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ ഇളകിയാലും രണ്ട് സൈഡിൽ അപ്പുറത്ത് ഇപ്പുറത്ത് ഒരുപോലെ തന്നെയാണ്. അപ്പോൾ ആ സ്നോ ഫ്ലേക്സും അങ്ങനത്തെ കുറേ സംഭവങ്ങൾ. പിന്നെ ദേ ഇത് റെയിൻഡിയർ. അപ്പോൾ അതൊക്കെ നല്ല സൂപ്പർ സംഭവങ്ങൾ കേട്ടോ. നല്ല കട്ടിയുണ്ട്, നല്ല കനത്തിലാണ് ഇതൊക്കെ ഇരിക്കണത്, അല്ലാതെ വെയിറ്റ് ഇല്ലാത്തതൊന്നുമല്ല. അപ്പോൾ അതിൻ്റെ അടിയിലൊരു ക്രിസ്മസ് ട്രീയും കുറച്ച് ഗിഫ്റ്റുകളും പാക്ക് ചെയ്തതായിട്ടൊക്കെ അതിൻ്റെ സൈഡിലൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഓരോന്ന് എടുക്കുമ്പോഴും ഞാൻ ആസ്വദിച്ചാണ് ഇതെല്ലാം കാണാറ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മരത്തിൻ്റെയാണ്, എല്ലാം മരത്തിൻ്റെ. അതുപോലെ ഈ ചാക്കുവള്ളിയിലാണ് ഇതെല്ലാം ഹാങ് ചെയ്തിട്ടേക്കണത്. അതൊക്കെ നല്ലൊരു രസമാണ് കാണാനായിട്ട്. അങ്ങനെ ഓരോന്നും ഇങ്ങനെ എടുത്തിട്ട് അതിൻ്റെ ഭംഗിയൊക്കെ നോക്കി നോക്കി അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കണേണ് കേട്ടോ. അപ്പോൾ റയനാണെന്നുണ്ടെങ്കിലും നല്ല ഇഷ്ടപ്പെട്ടു എല്ലാ സാധനങ്ങളും ഇതൊക്കെ. അപ്പോൾ റിച്ചാർഡ് ഇത് കണ്ടിട്ടേ ഇല്ല കേട്ടോ. റിച്ചാർഡ് ഇതൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ റിച്ചാർഡ് ആണെങ്കിൽ ഒരു മൂന്ന് വർഷമായിട്ട് റിച്ചാർഡും നാട്ടിലില്ലല്ലോ. അപ്പോൾ റിച്ചാർഡ് രാത്രി വന്നു കഴിഞ്ഞിട്ടാണ് ഈ നമ്മളെ ഡെക്കറേഷൻസിൻ്റെ ഈ ഇതൊക്കെ കണ്ടത് കേട്ടോ, ഈ നമ്മുടെ ട്രീയിലിട്ടിരിക്കുന്ന സാധനങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ കാണാനായിട്ട്, നല്ല ഭംഗിയുള്ള സംഭവങ്ങളാണ്. അപ്പോൾ റിച്ചാർഡാണെന്നുണ്ടെങ്കിലും ഇത് കണ്ടു കഴിയുമ്പോഴത്തേക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടാ. ഇതുപോലത്തെ സാധനങ്ങൾ വേണം തൂക്കിയിടാനായിട്ട്, അല്ലാതെ നമ്മൾ പണ്ടൊക്കെ ഇട്ടേച്ചതുപോലെ ബോളും ബെല്ലും ബാൻഡും അങ്ങനത്തെയൊക്കെ ഇട്ടിട്ട് കാര്യമില്ല അമ്മേ, അതൊക്കെ കോമൺ ആണ്, എല്ലാവരും ഇടുന്നതാണ്. ഇതുപോലെ ഇങ്ങനെ നോക്കി നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള സാധനങ്ങൾ ഇടണം. ഒരു ട്രീ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ അതിൻ്റെ ഓരോ ഓരോ ക്യൂട്ടായിട്ടുള്ള സംഭവങ്ങൾ നോക്കി നിൽക്കാൻ തോന്നുന്ന രീതിക്കുള്ളത് ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറയണായിരുന്നു. അപ്പോൾ പൈസക്ക് ചിലവുണ്ട് ഇങ്ങനത്തെ സാധനങ്ങൾ മേടിക്കുമ്പോൾ. പക്ഷേ ഇത് നമുക്ക് എത്രയോ വർഷങ്ങൾ ഉപയോഗിക്കാം. പുറത്ത് വെക്കരുതെന്നേ ഉള്ളൂ. പുറത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെയിൽ കൊണ്ട് കളറൊക്കെ പോകും. ഒറ്റ തവണ കൊണ്ട് നമുക്ക് പിന്നെ അത് കളയേണ്ടി വരും. ഇത് നമുക്ക് എത്ര വർഷങ്ങൾ വേണമെന്നുണ്ടെങ്കിലും സൂക്ഷിച്ച് ഉപയോഗിക്കാം. ഞാനാണെന്നുണ്ടെങ്കിലും അത് വളരെ ശ്രദ്ധിച്ച് പൊതിഞ്ഞൊക്കെ കഴിഞ്ഞ തവണ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിൻ്റെയും ഉള്ളിലൊരു ചെറിയ ബെല്ല്, ഒരു കിണികിണി ശബ്ദമുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലൊരു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ഒരു കിണികിണി ശബ്ദമുള്ളത്. ചിലതിങ്ങനെ വെറുതെ ഇങ്ങനെ കാഴ്ച ഭംഗി മാത്രമല്ലേ ഉണ്ടാവുള്ളൂ, ശബ്ദമൊന്നുമില്ല. ഇതിലെല്ലാത്തിലും ഒരു മണിയുണ്ട് ഉള്ളിലൊക്കെ. അപ്പോൾ ഇങ്ങനെ കി കിലുങ്ങുമ്പോഴൊക്കെ നല്ലതാണ്. പിന്നെ ഈ ഒരു സംഭവം ക്രിസ്മസിൻ്റെ ട്രീയിൽ ഇടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയില്ല. പക്ഷേ ഇതിൻ്റെ ഭംഗി കണ്ട് ഞാൻ അതും കൂടി ഒന്ന് മേടിച്ചാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വിളക്കില്ലേ, കഴിഞ്ഞ കൊല്ലം ഞാനൊരു കുപ്പിയും കൊണ്ട് ഉണ്ടാക്കി വെച്ചില്ലേ, സ്നോയൊക്കെ വീണ് കിടക്കണ റൂഫും ഒക്കെ. പക്ഷേ അതിൻ്റെ അകത്ത് വെക്കണ വിളക്ക് നോക്കിയപ്പോഴത്തേക്കും അതിൻ്റെ ബാറ്ററി തീർന്നു പോയതുകൊണ്ട് എനിക്കതിട്ട് കാണിക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ പുറത്ത് പോകണം നമുക്ക്, എന്നിട്ട് ബാറ്ററി അങ്ങനെയുള്ള ബാറ്ററി അല്ലാതെ ആ കുഞ്ഞൊരു വിളക്ക് മേടിക്കണം. എൻ്റെ കയ്യിൽ എള്ള മറ്റേ നമ്മൾ തൂക്ക് വിളക്ക് ഇപ്പോൾ മേടിച്ചേക്കണ അതിനകത്ത് കയറണില്ല കേട്ടോ. അതൊന്ന് വെച്ച് നോക്കി ഞാൻ. ആ അപ്പം അങ്ങനെ ആ അത് കത്തിച്ച് കാണിക്കാൻ പറ്റില്ല. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ കഴിഞ്ഞ കൊല്ലം ഉണ്ടാക്കിയത് നിങ്ങൾ ഓർക്കണുണ്ടാവും, ഓലയൊക്കെ മുറിച്ച് വെച്ചിട്ടൊക്കെ ഉണ്ടാക്കിയത്, അച്ചാർ കുപ്പിയിൽ ഉണ്ടാക്കി വെച്ചതാണ് ആ ഒരു ഹട്ട്. ആ അപ്പം അങ്ങനെ ഈ ഒരു കുഞ്ഞ് ട്രീയും കൂടി ഒന്ന് രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ ഒന്ന് ഹാങ് ചെയ്തിട്ട്, അപ്പോൾ ഇത് കുഞ്ഞ് പപ്പാഞ്ഞികളുണ്ട്, അതിനെ മാത്രമേ ഇതിൽ അങ്ങനെ ഇടാറുള്ളൂ കേട്ടോ. കാരണം ഇതിന് പറ്റിയ സൈസുള്ളത് വേറെ സംഭവങ്ങൾ നമ്മുടെ കയ്യിലില്ല. ഇതിൽ കുഞ്ഞു കുഞ്ഞു ഓർണമെൻറ്റ്സ് ആയിരിക്കണം ഇതിലിടേണ്ടത്. അപ്പോൾ ആ കുഞ്ഞു കുഞ്ഞു ഓർണമെൻറ്റ്സ് ഒന്നും നമ്മുടെ കയ്യിലില്ല. അപ്പോൾ ഉള്ളത് ഈ കുഞ്ഞു കുഞ്ഞു പപ്പാനികളാണ്. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് ഇട്ടിട്ട് പിന്നെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു രൂപക്ക് മേടിച്ച ഒരു സംഭവമാണിത്. എൻ്റെ കോയിൻസ് കൊടുത്തിട്ടേ, സൂപ്പർ കോയിൻ കൊടുത്തിട്ട് മേടിച്ച ഒരു വിളക്കാണ് ഇത്. സീരിയൽ ലൈറ്റാണ് ഈ ചുറ്റണത് കേട്ടോ. ഒരു കോപ്പർ വയറിൽ കുഞ്ഞു കുഞ്ഞ് സീരിയൽ ലൈറ്റ് ഇട്ടേക്കണതേ. എന്നിട്ട് അതിൻ്റെ അതിൽ തന്നെ ഒരു ബാറ്ററിയും ഒരു സ്വിച്ചൊക്കെ ഉണ്ടാവും. പക്ഷേ എനിക്ക് അത് ഞാൻ ബുക്ക് ചെയ്തത്, പക്ഷേ വന്നപ്പോഴത്തേക്കും നമുക്ക് അങ്ങനെ ബാറ്ററിയൊന്നും ഇല്ല. നമുക്ക് എവിടെയെങ്കിലും കുത്തിയിട്ട് വേണം അത് കത്തിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ പവർ ബാങ്കിൽ കുത്തി കത്തിക്കോട്ടെ, നല്ല രസമാണിത്. ഭയങ്കര ലെങ്ത്താണ്. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് ഇങ്ങനെ ഈ കോപ്പർ ആയതുകൊണ്ട് തന്നെ അത് ഒടിഞ്ഞൊടിഞ്ഞ് നമുക്കിഷ്ടമുള്ള പേരെഴുതാനാ, ഇങ്ങനെ ചിലവർ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ ഇത് വെച്ചിട്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി ഇങ്ങനെ നമുക്ക് ആൽഫബറ്റ്സൊക്കെ അത് വെച്ചിട്ട് ഇങ്ങനെ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവമാണ്. പക്ഷെ ഞാനങ്ങനെ ഒന്നുമല്ല, ഇതിൽ ചുറ്റാൻ വേണ്ടിയിട്ട് അങ്ങനെ എടുത്താണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഒടിഞ്ഞൊടിഞ്ഞ് വരണോണ്ട് തന്നെ നമുക്ക് ഇംഗ്ലീഷ് ആൽഫബറ്റ്സൊക്കെ നല്ല ഈസി ആയിട്ട് ഇതിൽ ചെയ്തെടുക്കാൻ പറ്റും. ഓരോരുത്തരുടെ പേര് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ലൈറ്റ് കത്തി നിൽക്കണ പോലെയൊക്കെ ആക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേൽ ഇടുമ്പോഴാണ് എനിക്ക് ഇഷ്ടമുള്ളത്. ഞാനങ്ങനെ പേരൊന്നും എഴുതി വെക്കാറില്ല. അങ്ങനെ ഞാൻ റയനും കൂടി ഈ സംഭവമൊക്കെ റയൻ എന്നെ ഹെൽപ്പ് ചെയ്ത് തന്ന് അതിൻ്റെ ചുറ്റാനൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് അങ്ങനെ അതെല്ലാം ചെയ്ത് വെച്ച്. അപ്പോൾ വേറൊരു സംഭവം കൂടി എനിക്ക് വേണം. നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ ഈ ചോട് ഭാഗമുണ്ടല്ലോ, അവിടെ ഒരു ട്രീക്കൊരു സ്കേർട്ട് ഇടുന്ന ഒരു പരിപാടിയുണ്ട്. അത് ഞാൻ പല തവണ പല എന്താണെന്ന് വെച്ചാൽ യൂറോപ്യൻ നാടുകളിലൊക്കെ എല്ലാത്തിനും സ്കേർട്ട് ഉണ്ടാകും അടിയിൽ, ഇത് ട്രീയുടെ കാല് കാണാതിരിക്കാനായിട്ട്. അപ്പോൾ എപ്പോഴും ഞാൻ വിചാരിക്കും ഒരു സ്കേർട്ട് റെഡിയാക്കണം, പക്ഷേ ഇതുവരെ എനിക്ക് സാധിച്ചിട്ടില്ല. ഇക്കൊല്ലമെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഓൺലൈനിൽ നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്കേർട്ടെന്ന് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രീയുടെ സ്കേർട്ട് ഉണ്ട്, പക്ഷേ അതിന് അറുന്നൂറ് രൂപ അഞ്ഞൂറ് രൂപ കുറഞ്ഞൊരു സ്കേർട്ട് ഞാൻ കണ്ടില്ല. അപ്പോൾ അത്രയും വിലയൊന്നും കൊടുക്കണ്ട, നമുക്കൊരു പീസ് തുണി മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തുന്നിയെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓർഡർ ചെയ്തില്ല. ഏതായാലും ഒന്ന് പുറത്ത് ഇറങ്ങി തുണി എടുക്കണം, അത്രയേ ഉള്ളൂ. പുറത്ത് പോകലാണ് നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം. ആ അങ്ങനെ ഇന്നൊന്ന് ഇറങ്ങിയിട്ട് എന്തെങ്കിലും നമ്മുടെ ബൈബിൾ വെക്കണ ക്ലോത്തും ഇതിൻ്റെ സ്കേർട്ടിനൊരു ക്ലോത്തും ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചിരിക്കുന്നുണ്ട്. നടക്കുമോ നടക്കൂലേന്ന് കണ്ടറിയണം. ഒന്നാമത് മഴയൊക്കെ ഉണ്ട്. പിന്നെ റയനോട് പറഞ്ഞു കഴിഞ്ഞാൽ റയൻ അപ്പം തന്നെ ഓട്ടോയ്ക്ക് വിളിച്ച് എന്നെ കൊണ്ടുപോകട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ പപ്പൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാലും പപ്പ കൊണ്ടുപോകട്ടെ. അപ്പോൾ അങ്ങനെ പിന്നെ ഇത് ആസ്വദിക്കലാണ് അടുത്ത പരിപാടി. ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ നോക്കി നോക്കി ആസ്വദിക്കോട്ടാ. അപ്പോൾ ക്രിസ്മസ് കഴിയുന്നവരെ ഈ ആസ്വാദനം തുടർന്നുകൊണ്ടിരിക്കും ഞാൻ. ഭയങ്കര സന്തോഷമാണ് ഈ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ. പിറ്റത്തെ കഴിഞ്ഞ വർഷം ഞാനും റോജറും കൂടിയിട്ട് അങ്ങനെ ക്രിസ്മസിൻ്റെ ആ ഒരു രണ്ട് മൂന്ന് ദിവസം മുൻപ് അങ്ങനെ നടക്കാൻ പോയപ്പോഴത്തേക്കും ഷോപ്പ് ആൻഡ് സേവിൽ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ റോജർ ഒരെണ്ണം പോലും എടുക്കാൻ സമ്മതിച്ചില്ല. റോജർ പറഞ്ഞു, മമ്മി ഇനി എടുക്കല്ലേ, ഒരുപാട് സാധനങ്ങളുണ്ട്, ഇനി എടുക്കല്ലേ. അപ്പോൾ അവിടെ നല്ല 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 ഐറ്റംസ് ആയിരുന്നു ഉണ്ടായിരുന്നത് കഴിഞ്ഞ വർഷം. എനിക്കത് ഭയങ്കര വിഷമമായിരുന്നു ഇട്ടിട്ട് പോരാൻ. പക്ഷേ റോജർ പറഞ്ഞ് എടുക്കണ്ട, കാരണം ഓരോ സാധനത്തിനും നാനൂറ്റി അൻപത് അഞ്ഞൂറ് രൂപ വില വരണുണ്ട്. അപ്പോൾ അവൻ വെറുതെ അതും ഇങ്ങനെ മേടിച്ചു വെക്കണം. ഞാൻ പറഞ്ഞു, എടാ ഇതൊക്കെ ഒരു തവണ മേടിച്ചാൽ ഒത്തിരി വർഷങ്ങളോളം ഈ സാധനം ഇരിക്കും, അത്രയും ഭംഗിയുള്ള സാധനങ്ങളാണ്. പിന്നെ ഓരോ സാധനങ്ങളും ഓരോ വർഷം വില കൂടിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പം നമ്മൾ ഓരോന്ന് മേടിച്ച് വെക്കണമെങ്കിൽ നല്ലതല്ലേ, അതൊരു ഭംഗിയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല. റോജർ പറഞ്ഞു വേണ്ട, താനിങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞിട്ട് എന്നെ വലിച്ചിറക്കി കൊണ്ടുവന്നു അവിടെ നിന്ന്. ആ അപ്പം ഇത്തവണ റയൻ്റെ അടുത്ത് ഞാനൊക്കെ അത് പറഞ്ഞു. അപ്പോൾ റയൻ പറഞ്ഞു, മമ്മി നമുക്ക് പോകാടോ, തനിക്ക് വേണ്ടതൊക്കെ മേടിക്കാം, നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് നിൽക്കണേണ്. ഒന്ന് ഷോപ്പ് ആൻഡ് സേവിച്ചെന്ന് നോക്കണം. അപ്പോൾ റിച്ച് റയൻ റോജറിൻ്റെ അടുത്ത് പറയേ, എടോ താൻ ഇവിടെ ബാംഗ്ലൂർ ഐക്കിയയിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഐക്കിയയിൽ പോയിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ എന്നെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു അവൻ ബാംഗ്ലൂർ. അപ്പോൾ ഐക്കിയയിൽ പോയിട്ടുണ്ടെങ്കിലില്ലേ താനൊരു രണ്ട് ലക്ഷം രൂപയെങ്കിലും അവിടെ പൊട്ടിച്ചിട്ടേ വരുവുള്ളൂ, അത്രയും സാധനങ്ങൾ തനിക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താനാകെ അന്തം വിട്ടുപോകും എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടാ. ശരിയാണ്, ഞാൻ അങ്ങനത്തെ ഒരു സ്വഭാവിയാണ്. എനിക്ക് ഷോപ്പിംഗ് ഭ്രമം കൂടുതലുള്ള ആളാണ്. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ മേടിച്ച് വെക്കുക, ഇത്രയുള്ള എൻ്റെ ആഗ്രഹം. വലിയ വലിയ സാധനങ്ങളൊന്നും വേണ്ട. അപ്പോൾ അതൊക്കെ എൻ്റെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങൾ, ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഭംഗി ഞാൻ പിടിച്ച് പിടിച്ച് നോക്കണേണ്. അതിൽ പെയിൻറ്റ് പോയ പോലെയൊക്കെ ഇരിക്കണ കണ്ട, അതൊക്കെയാണ് അതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു വിൻറ്റേജ് ടൈപ്പ് സംഭവങ്ങളൊക്കെയാണ് അവർ ചെയ്ത്, എല്ലാം മരം തന്നെയാണ്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരു ഒരു യൂറോപ്യൻ സ്റ്റൈൽ തോന്നണില്ലേ, അത്രയൊക്കെ ഉള്ളു. അതൊക്കെയാണ് എനിക്കും ഇഷ്ടം. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യു കെയിലൊക്കെ പോയ സമയം ക്രിസ്മസ് ടൈമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ക്രിസ്മസിൻ്റെ സമയത്തൊക്കെയുള്ള അവിടുത്തെ ഡെക്കറേഷൻസ്, അവിടുത്തെ ഒറിജിനലായിട്ട് കാണുന്ന സ്ഥലങ്ങൾ എല്ലാം ഇതുപോലെയൊക്കെയാണ് എനിക്ക് തോന്നിക്കൊണ്ടിരിക്കുന്നത് ഇതൊക്കെ കാണുമ്പോൾ കേട്ടോ.
അതുപോലെ ഈ ഒരു മെറി ക്രിസ്മസ്, ഇതും വുഡിൻ്റെ ബോർഡാണ്. ഇതെല്ലാം യൂറോപ്യൻ സ്റ്റൈല് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴേക്കും എനിക്ക് ഭയങ്കര ഒരു ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലൂടെ നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിച്ച് വെക്കുന്ന ഒരു സമയം കൂടിയാണ് ക്രിസ്മസ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പൈസ കയ്യിൽ ഉണ്ടെങ്കിൽ മുടക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഉള്ളത് പോലെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുക. ഇതിന് മുൻപ് ഞാൻ ഉള്ളത് വെച്ച് തന്നെയാണ് അഡ്ജസ്റ്റ് ചെയ്ത് പോയേച്ചത്. ഇപ്പം ഞാനിപ്പം ഇങ്ങനെ മേടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആരോടും ചോദിക്കാതെ എനിക്ക് മേടിക്കാം. കാരണം ഞാൻ ഏൺ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ മേ എനിക്ക് മേടിക്കാൻ സാധിക്കും. ഇനി അഥവാ ഇനി എനിക്ക് എൻ്റെ കൊക്കിൽ ഒതുങ്ങാത്തതും എനിക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ കുട്ടികളോട് പറഞ്ഞാൽ മതി, അവർ എന്തിനും തയ്യാറായിട്ടാണ് നിൽക്കണത്. അപ്പോൾ പപ്പയുടെ രീതികളൊക്കെ വേറെ ഒരു ഇതാണ്. കുട്ടികളും പപ്പയും തമ്മിലുള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ, കുട്ടികൾ എനിക്ക് എൻ്റെ ഒപ്പം നിൽക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മമ്മി ഇഷ്ടമുള്ളതെല്ലാം ചെയ്യുക, അതിൻ്റെ ലാഭവും നഷ്ടം നോക്കിയിട്ട് കാര്യമില്ല, പണം ഇന്ന് വന്ന് നാളെ പോകുന്ന സാധനമാണ്. നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ സന്തോഷങ്ങളാണ് വലുത്, അപ്പോൾ അത് ചെയ്യുക. പപ്പ അങ്ങനെയല്ല, പപ്പ എല്ലാം ലിമിറ്റഡാണ്. പപ്പ വളരെ എല്ലാ കാര്യങ്ങളും ചെയ്യും, പക്ഷേ എല്ലാം ലിമിറ്റഡ് ആയിരിക്കും. ഇപ്പോൾ യു കെയിലൊക്കെ ആയിരുന്ന സമയത്താണെങ്കിലും അവിടെ എനിക്കിഷ്ടപ്പെട്ട ഒത്തിരി സാധനങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും മേടിക്കാൻ പപ്പ സമ്മതിച്ചിട്ടേ ഇല്ല. അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ അതിനെ തട്ടിക്കളയും. പക്ഷേ അന്ന് എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല. അന്ന് എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നെങ്കിൽ എന്തോരം സാധനങ്ങൾ ഞാൻ അവിടെ നിന്ന് എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് നാട്ടിൽ വെച്ചേനെന്ന് ഞാൻ ഓർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയും മക്കളും ഏകദേശം ഒരേ തൂവൽ പക്ഷികളാണ്. എങ്കിലും റോജർ ഒരിത്തിരി പപ്പയുടെ ഒരു സ്വഭാവത്തോടു കൂടിയുള്ള ഒരു ചായ്വുള്ള ആളാണ്, എങ്കിലും അത്രയും ഇല്ല. റയനും റിച്ചാർഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണോ ആഗ്രഹം അത് ഇപ്പം സാധിക്കണം, നാളെ നമ്മൾ ഉണ്ടാന്ന് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും, അത് സാധിക്കണം, ഇങ്ങനെ ചിന്തിക്കുന്നവരാണ് ഞാനും റിച്ചാർഡും റയനും. റോജറും പപ്പ ഏകദേശം ഒരുപോലെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. വീണ്ടും കാണാം. Thank you.